pathanamthitta Konni മെഡിക്കൽ കോളേജിൽ ആംബുലൻസ് രോഗികൾക്കായി ഉപയോഗിക്കാതെ മെഡിക്കൽ ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ മാത്രം ഉപയോഗിക്കുന്നതായുള്ളൊരു പരാതി വരുന്നുണ്ട്. ഒരു ഓഫീസ് അസിസ്റ്റന്റ് കം ഡ്രൈവർ തസ്തിക ഉണ്ടെങ്കിലും ഈ ജീവനക്കാരൻ രോഗികളുടെ ആവശ്യത്തിനായി ആംബുലൻസ് ഓടിക്കാൻ തയ്യാറല്ല എന്ന് മെഡിക്കൽ കോളേജ് അധികൃതർക്ക് എഴുതി നൽകി. അതേസമയം ഗുഡ്സ് കാരിയർ വാഹനമായി ആംബുലൻസ് ഉപയോഗിക്കുകയും ചെയ്യുന്നു. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, ആംബുലൻസ് രോഗികൾക്ക് പോകാനും വരാനും ഒക്കെയുള്ള ഒരു സംവിധാനമല്ലേ? അതിലെങ്ങനെയാണ് സാധനങ്ങൾ കയറ്റി ഇറക്കാൻ മാത്രമായി അത് ഉപയോഗിക്കുക? ഇതൊക്കെ ആരുടെ അനുമതിയോടെയാണ് അവിടെ നടക്കുന്നത്?
Sujaya, കോന്നി മെഡിക്കൽ കോളേജിൽ നിലവിൽ രണ്ട് ആംബുലൻസുകളാണുള്ളത്. ഒന്ന് ഒരു നൂറ്റെട്ട് ആംബുലൻസും മറ്റൊന്ന് ഈ പറഞ്ഞ ഇപ്പോൾ പരാതിക്കിടയാക്കിയിട്ടുള്ള ഒരു ആംബുലൻസും. ഈ പരാതിക്കിടയാക്കിയിട്ടുള്ള ആംബുലൻസ് നിലവിൽ രോഗികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നില്ല. മറിച്ച് ആശുപത്രി ആവശ്യങ്ങൾക്കായി മരുന്നുകളും അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നതിനായിട്ടാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. നിലവിൽ അവിടെ രണ്ട് തസ്തികകളാണ് ഉണ്ടായിരുന്നത്. അതായത് ഓഫീസ് അസിസ്റ്റന്റ് കം ഡ്രൈവർ, അതായത് ഓഫീസ് അസിസ്റ്റന്റായും ജോലി ചെയ്യണം, ഒപ്പം തന്നെ ഡ്രൈവർ തസ്തികയിലും ജോലി ചെയ്യണം. അങ്ങനെ രണ്ട് ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഒരു ജീവനക്കാരൻ സ്ഥലം മാറിപ്പോയി. ഇപ്പോൾ നിലവിൽ ഈ തസ്തികയിൽ ഒരു ജീവനക്കാരൻ മാത്രമാണുള്ളത്. പക്ഷേ ആ ജീവനക്കാരൻ ഓഫീസ് അസിസ്റ്റന്റ് കം ഡ്രൈവർ എന്നുള്ള തസ്തികയിൽ അവിടെ ജോലിക്ക് കയറിയിട്ട് പക്ഷേ ആംബുലൻസ് രോഗികളുടെ ആവശ്യത്തിനായി ഓടിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. ആശുപത്രി അധിക അധികൃതർക്ക് തന്നെ ഈ രോഗികളുടെ ആവശ്യത്തിനായി ഓടിക്കാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം എഴുതി നൽകിയെന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. അതേസമയം തന്നെ ഇത് ഗുഡ്സ് കാരിയറായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് മരുന്നുകളും ഒപ്പം തന്നെ മറ്റ് ആശുപത്രി ഉപകരണങ്ങളൊക്കെ എത്തിക്കുന്നതിനായി ഇതേ ജീവനക്കാരൻ തന്നെ ഈ ആംബുലൻസ് ഉപയോഗിക്കുന്നുണ്ട്.
ഇത് K U Jenish Kumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുത്തതാണ് ഈ ആംബുലൻസ്.
മറ്റൊന്ന്, നമ്മൾ ആശു
ആ ആംബുലൻസ് രോഗിയെ കൊണ്ടുപോകാനല്ല ഉപയോഗിക്കുന്നത് എന്നുള്ളത് കോന്നി എം എൽ എ കാണുന്നുണ്ടോ എന്തോ. എന്തായാലും ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ ആംബുലൻസ് ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പ്രവീൺ പുരുഷോത്തമൻ പ്രേക്ഷകരിലേക്ക്, അധികൃതരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പ് ഇടപെട്ട് ഒരു പരിഹാരമുണ്ടാക്കണം. ആംബുലൻസ് രോഗികൾക്കായിട്ടുള്ളതാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അത് എല്ലാ കാര്യങ്ങളിലും ബാധകമാകേണ്ടതുണ്ട്. ഇവിടെ ഇങ്ങനെ ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നതിനായി ഒരു ആംബുലൻസ് ഉപയോഗിക്കുന്നു, അതുപോലെ ഒരു ജീവനക്കാരൻ ആംബുലൻസ് രോഗിയെ കൊണ്ടുവരാൻ വേണ്ടി ഓടിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത്? രോഗികൾക്കില്ല, മെഡിക്കൽ ഉപകരണങ്ങൾ കൊണ്ടുപോകാനായി ആംബുലൻസ്. ഈ ആംബുലൻസ് അവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എന്നതിന്റെ അതിന്റെ ഉൾവശമടക്കം ഇപ്പോൾ അധികൃതരിലേക്ക് എത്തിയിരിക്കുകയാണ്. രോഗികൾക്ക് ആവശ്യത്തിന് ആംബുലൻസ് ഉറപ്പാക്കേണ്ടതാണ്. അവിടെ അത്യാവശ്യമായി ഇക്കാര്യത്തിൽ ഇടപെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.